कप कप സർവകലാശാലകൾ കാവ്യവത്കരിക്കുന്നുവെന്നാരോപിച്ച് എസ് എഫ്ഐയുടെ നേതൃത്വത്തിൽ കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം ശ്രീകൃഷ്ണ ഇന്റർനാഷണൽ ഹെവി എക്യൂപ്മെൻറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് അഞ്ചൽ കൊല്ലം കേരള ഇന്ത്യ റോഡ് ഉപരോധിച്ച എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി സർവകലാശാലകൾ കാവ്യവൽക്കരിക്കുന്നതിന് എതിരെയാണ് എസ് എഫ്ഐയുടെ നേതൃത്വത്തിൽ കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത് പ്രകടനവുമായി എത്തിയ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് ചാടിക്കടന്ന് ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ കോമ്പൗണ്ട് പ്രവർത്തകർ കടന്നെങ്കിലും പ്രധാന വാതിലിൽ പോലീസ് പ്രവർത്തകരെ തടഞ്ഞു ഇതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറെ നേരം ഉന്തുംന്തള്ളും വാക്കേറ്റവും ഉണ്ടായി എസ് എഫ് ഐ ജില്ലാ ഭാരവാഹികൾ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി തുടർന്ന് ദേശീയ പാത ഉപരോധിച്ച പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി ന്യൂസ് കേരളം കൊല്ലം ഡിപ്ലോമ ഇൻ ഓപ്പറേറ്റിംഗ് ഹൈഡ്രോളിക് മെക്കാനിക്കൽ കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു കാലാവധി ഒരു വർഷം വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ് കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു ആയതിനാൽ ഓപ്പറേറ്ററുമാകാം ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി ഫീസ് തവണകളായി അടയ്ക്കാം പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക ജെ സി ബി മൊബൈൽ ഹൈഡ്രക്രേ ഫോക് ലിഫ്റ്റ് മാനുവൽ ഫോക് ലിഫ്റ്റ് ഓട്ടോമാറ്റിക് ഫോക്ലിഫ്റ്റ് ഇലക്ട്രിക്കൽ ടെലസ്കോപ്പിക് ഹെവി ക്രൈൻ ഇലക്ട്രിക്കൽ റിമോട്ട് മൊബൈൽ ടവർ ക്രൈൻ ബോക്യാറ്റ് ഷോവൽ ഡോസ് ഇമ്പോർട്ടഡ് ഹെവി വീൽ ലോഡ് ടെലി ഹാൻഡ് ബൂം ലോഡ് ഹിറ്റാച്ചി ആൻഡ് വൈബ്രേറ്റിംഗ് കോമ്പാക്ടർ ഉൾപ്പെടെ പതിനാല് എക്യൂപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ് അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എൻജിനീയറിംഗും പഠിപ്പിക്കുന്നു ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ ശ്രീകൃഷ്ണ ഇന്റർനാഷണൽ ഹെവി എക്യൂപ്മെന്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് അഞ്ചൽ കൊല്ലം കേരള ഇന്ത്യ